നമസ്കാരം. ഈ പി വി അൻവർ വിഷയവും അതുപോലെ തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമൊക്കെ പുറത്തു വന്നതിന് പിന്നാലെ മുങ്ങിപ്പോയ ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്, വയനാട് ദുരന്തം. അവിടെയുള്ള ജനങ്ങളുടെ ദുരിത ബാധിതർക്കുള്ള പ്രശ്നങ്ങൾ, സഹായങ്ങളൊക്കെ. നിലവിൽ പതിനായിരം രൂപയോളം രൂപ സഹായം നൽകാമെന്നുള്ള രീതിയിൽ സർക്കാർ മുന്നോട്ട് പോകുകയാണ്. പക്ഷെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഒരു മാസം പതിനായിരം രൂപ ഒരു കുടുംബത്തിന് കിട്ടിയത് കൊണ്ട് കാര്യമില്ല എന്നുള്ള രീതി നമുക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പോ അത്തരം കാര്യങ്ങളിലൊക്കെ നടപടികൾ എന്താകുമെന്നൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് പെട്ടെന്ന് മറ്റു വിഷയങ്ങൾ വരുന്നതും പി വി അൻവർ ഒക്കെ പ്രത്യക്ഷപ്പെടുന്നതുമൊക്കെ. എന്നാൽ ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെടലുകൾ നടത്തുകയാണ് ഇപ്പോൾ നമ്മുടെ രാഹുൽ ഗാന്ധി. വയനാട് ദുരന്തത്തിൽ വീടും ജീവനോപാധിയും നഷ്ടപ്പെട്ടവർക്ക് നൽകുന്ന അടിയന്തര സഹായവും വാടകയും വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ലോക്സഭാ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട് എന്നാണ് വിവരം. വീട് നഷ്ടപ്പെട്ടവർക്ക് വാടകയ്ക്ക് നൽകുന്ന ആറായിരം രൂപ മേപ്പാടി പഞ്ചായത്തിൽ അപര്യാപ്തം തന്നെയാണെന്ന് ഈ കത്തിൽ പറയുന്നു. താൽക്കാലികമായി ആശ്വാസമായി നൽകുന്ന പതിനായിരം രൂപയും പുതിയൊരു വീട്ടിലേക്ക് മാറുന്നവർക്ക് അപര്യാപ്തമാണെന്നും അതിനാൽ വാടക മേപ്പാടിയിൽ നിലവിലുള്ള വാടകകളുടെ തുകയിലേക്ക് വർദ്ധിപ്പിക്കുകയും അടിയന്തര സഹായ ധനം വർദ്ധിപ്പിക്കുകയും ചെയ്യണമെന്നാണ് അദ്ദേഹം കത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ദുരന്തത്തിൽ ഒട്ടേറെ കൃഷിഭൂമിയും ജനങ്ങളുടെ ജീവനോപാധിയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. വലിയ പ്രദേശം കൃഷിഭൂമി കൃഷിയോഗ്യമല്ലാതായതും ഒക്കെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. നിലവിൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള രണ്ട് മുതിർന്നവർക്ക് മുന്നൂറ് രൂപ എന്ന തുക വർദ്ധിപ്പിക്കുകയും ഒരു മാസം എന്നത് ഒരു വർഷത്തേക്ക് നീട്ടുകയും വേണമെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആവശ്യം. ദുരിതാശ്വാസത്തിലും പുനരധിവാസത്തിലുമുള്ള വെല്ലുവിളികളെ മറികടക്കാൻ സർക്കാർ വകുപ്പുകളുടെ ഏകോപനം കാര്യക്ഷമമാക്കണം. ദുരന്തത്തിനു ശേഷം താനും സഹോദരി പ്രിയങ്ക ഗാന്ധിയും സന്ദർശിച്ചപ്പോൾ അവിടെ കണ്ട കാഴ്ചകൾ ഹൃദയഭേദകമായിരുന്നു. വിഷയം ലോക്സഭയിൽ ഉന്നയിച്ചപ്പോൾ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കും ദുരന്ത ബാധിതർക്കുമുള്ള കേന്ദ്ര സഹായം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. ദുരന്തത്തിന് ശേഷവും സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളും സർക്കാരും ദുരന്ത നിവാരണ സഹായങ്ങളും ഒരുമിച്ച് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ച അദ്ദേഹം ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സർക്കാരിന് പൂർണ്ണ പിന്തുണയുണ്ടാകണമെന്ന് വ്യക്തമാക്കി. എന്തായാലും പലരും മറന്ന വിഷയമാണെങ്കിൽ പോലും അതിൽ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി നടത്തി എന്ന് തന്നെ പറയണം. അതാണ് വാസ്തവം. അദ്ദേഹം കൃത്യമായി ഈ വയനാട്ടുകാരുടെ പ്രശ്നങ്ങളെയൊക്കെ പരിഗണിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നിലപാടെടുത്തിരിക്കുകയാണ്. ഇനി സംസ്ഥാന സർക്കാർ ഇതിൽ എന്തായിരിക്കും നിലപാടെടുക്കുക? ഈ വയനാട്ടുകാർക്ക് വേണ്ടുന്ന ഈ ഒരു സഹായം നിലവിൽ പതിനായിരം രൂപ മാസം നൽകാമെന്നുള്ള ഒരു സഹായം കൂട്ടുമോ എന്നതൊക്കെ കണ്ടറിയണം. എന്തായാലും വയനാട്ടിലെ ജനങ്ങളെ തിരികെ കൊണ്ടുവരിക എന്നത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവരെ കണ്ടില്ല എന്ന് നടിച്ച് മറ്റ് വിവാദങ്ങളിലേക്ക് കടക്കുമ്പോൾ ഇവരെ മറക്കുന്നത് അത് തികച്ചും നീതിപൂർവമായിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ വയനാട്ടുകാരെ ഒപ്പം ചേർക്കാൻ ഓർമ്മപ്പെടുത്തുന്നു.